എത്താ പോന്റെ ഒരു നെൽസിത്തരം.
അതെ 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 അതെ, റൂഫ് ടൈലിന്റെ വർക്ക് തീർന്നു. ഹൗസ് വാമിങ് വലിയ പരിപാടിയാക്കും. അതിർത്തിന്ന് കുറെ ആൾക്കാർ വരാണ്ട്.
കോയേ ഒന്ന് ഇവിടെ വന്നാ അവിടെ നോക്കിയാ
എന്തേ? ആ ആരാ മേജർ? നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്.
അല്ലേ?
എസ് എ റൂഫിംഗ് എന്നാണ് അവരെ പേര്. കൊമ്പങ്കാട്ടിന്ന് ആരും ക്ഷണിക്കില്ല.
അതിന് ആരടാ വേണ്ടി അന്റെ കുടിൽക്കല്ല് വരുന്നോ? പോടാ. ഓരേ എന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഉലാത്തുക.
പോ കളവി അവിടുന്ന്. അല്ല തന്നോടല്ല, ഞാൻ നമ്മളെ അയൽവാസി ഉണ്ട്, പുളിയർമ്പ് മാറി നടക്കുന്ന ഒരു ജീവിണ്ട്, അതിനോട് പറഞ്ഞത്. എന്താടാ
ഓനൊരു നാല് ഓട് വെച്ചിട്ട് പറഞ്ഞാണ്ട് എല്ലായിടത്തേക്കും പുളിച്ചറിഞ്ഞിങ്ങനെ നടക്കുക. നമ്മളെ തൈ കാണാത്ത
കൊമ്പങ്കാട്ടുകാരെ കട പിടിച്ചാൽ മാത്രം ഒന്നും ഇജ്ജായിട്ടില്ല.
ആ വേട്ടിയല്ലേ വെക്കും ഞാനേ.
വേണ്ടമ്മ, മുന്നേ മാറിക്കൊണ്ടിട്ടുണ്ടെങ്കിൽ അതിർത്തിയിലൊക്കെ ഇനി മൊയ കൂടും.
ആ
ആ കൊമ്പങ്കാട്. ഞാൻ ആ എസ് എ റൂഫിങ്ങാരെ കുറഞ്ഞു കണ്ട് ഈ ഓട് വെച്ചപ്പോ തുടങ്ങിയതാ തള്ളക്കും മോനും കുരുവട്ടല്. ലഡാക്കിന്ന് വെടിയിട്ടിട്ട് മേജർ പേടിച്ചിട്ടില്ല, പിന്നല്ല ഈ കൊമ്പങ്കാട്ടിന്ന്.
അത് നല്ല രസമുണ്ടല്ലേ ആ ഓട് കാണാന്. ഇപ്പോഴാണ് അതിന്റെ ചൊറുക്ക് കൂടിയത് കോയേ.
മെല്ലെ പറയും, അത് കേട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിലേക്ക് അടുത്ത വെടി.
ഇതൊന്നാ പോയി ചോദിച്ചു നോക്കിയാ.
ഏ ഞാനില്ല, എന്നിട്ട് അടുത്ത ലഡാക്കത്തെ വെടി കേൾക്കാനല്ലേ, അതിന് നിന്നെ കൂടാവില്ല.
ആണുങ്ങളായ ലേശം ധൈര്യം വേണം. അന്റെ വാപ്പ ഇങ്ങനല്ലേ ഇനി. ഇതൊന്ന് പോയി ചോദിച്ചു നോക്കിയാ.
ഞാൻ കുഞ്ഞാപ്പൂനെ വേണേ വിടാം.
ഞാൻ തൊട്ടില് പോയി കടന്നോ, ഞാൻ ആ പാലായിട്ടാണ് ഇങ്ങനെ ആട്ടിത്തരാം.
കുഞ്ഞാപ്പുവാ
ആ ബെഡിന്റെ പെരീകറ്റൊന്ന് പോയി എന്നാ.
ഒന്നിനൊരു ധൈര്യല്ല.
മേജർ കാക്കുവാ, നിങ്ങളെ പെരന്റെ മുകളിലെത്തോ തൈലം വെച്ചിക്കണെന്ന് പറഞ്ഞല്ലോ.
ആ ബോൾ ബോൾ ടൈലും വെക്കേ, റൂഫിന് ടൈല് വെച്ചുകൊണ്ടെന്നാ പറഞ്ഞത്.
ആ ഏ
ഉം കുട്ടിനെ ആരാ ഇങ്ങോട്ട് അയച്ചത്?
തത്തുമ്മ,
ഏത് തത്തമ്മ പറഞ്ഞിട്ടായാലും ശരി, ആ വീട്ടിൽ നിന്ന് ഹൗസ് വാമിന് കുട്ടി മാത്രം വന്നാ മതി.
നിങ്ങൾ ഈ പെരന്റെ മേലത്തെ ഓട് ആരെ കൊണ്ടാ വെപ്പിച്ചേ?
അത് മിസ്റ്റർ ചുട്ടാപ്പോ ആ കുഞ്ചാപ്പോ, അത് എസ് എ റൂഫിംഗ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്, അതുപോലെ ഏഷ്യൻ റൂഫിന്റെ ടൈലാണ് വെച്ചിരിക്കുന്നത്.
കുഞ്ഞാപ്പു. ആ ആ ഹാ ഓ my God.
അതെ അതെ.
വെടി സാർ, അവർക്ക് എവിടെയൊക്കെ കടകളുണ്ട്?
ആ Alanallur, Pattikkad, Perintalmanna, Pathanamthitta, Kannur, അങ്ങനെ ഒരുപാട് സ്ഥലം, ഒരു ആറേഴ് സ്ഥാപനം ഉണ്ട്.
ആ ആ ആ ആ ആണോ? ആ Perintalmanna ത്തെ ഒന്ന് കാട്ടിത്തരോ?
തനിക്കായതുകൊണ്ട് മാത്രം ഞാൻ കാണിച്ചു തരാം.
ആ ആ
പിന്നെ ഒരു കാര്യമുണ്ട്, തൻ്റെ വീട്ടിലുണ്ടല്ലോ ഒരു പുളിർമ്പ് മാറിയ സാധനം, ആ ആ തത്തമ്മനോട് പറഞ്ഞോണ്ടു കൂടുതൽ കളിച്ചാൽ ആ മൂട് നോക്കിയിട്ട് ഇവിടുന്ന് ഒരു മിസൈലാണ് വരുന്നത്.
തിത്തുമ്മ. ആ ആ അത് ഞാൻ
ഓക്കെ, എന്നാ വാ കാണിച്ചു തരാം. ആ മരക്കോയനോട് പറഞ്ഞോണ്ടു വീടിന് വെച്ച് കഴിഞ്ഞാലേ ചോർച്ച പോയി ചേർച്ച വരുന്നത്.
ആണോ?
ഞങ്ങളെ നമ്മളിപ്പോൾ ഉള്ളത് പട്ടിക്കാടുള്ള എസ് എ റൂഫിംഗ്സ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിലാണ് കേട്ടോ. നിങ്ങളെ വീടിന് ഭംഗി ഉറപ്പും വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. എല്ലാവിധ ഓടുകളും stone coated sheet, roofing shingles, ceiling tile, wall cladding, jali, heat sealed panel, അങ്ങനെ എല്ലാ ഐറ്റംസും വരെ അടുത്തുണ്ട്. ഇവർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പത്തിനാൽപ്പത് കൊല്ലത്തെ പരിചയമുണ്ട്. അപ്പൊ നിങ്ങളെ വീട് പണി എന്തെങ്കിലും നടക്കണുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇവരെ ഏൽപ്പിച്ചോളി, അതിനുള്ള പണിക്കാരും ഇവരെ അടുത്തുണ്ട്. അപ്പൊ പേര് മറക്കണ്ട, എസ് എ റൂഫിംഗ്സ്. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് ചെന്നോളി.